വീട്ടിന്റെ ഉള്ളിൽ അതേ ഈത്തപ്പന ഓല കൊണ്ട് മറിച്ചുണ്ടാക്കിയ വീടാ. ഇനി ബെഡ്റൂം ഈത്തപ്പന ഓല കൊണ്ട് മറിച്ചുണ്ടാക്കിയ റൂമാ. നിസ്കരിക്കാൻ അവിടെ റൂം ഉണ്ട് തന്നെ വിചാരിച്ചോളി. അവിടുന്ന് ഉമ്മ നിസ്കരിച്ചിട്ട് കിച്ചണിലേക്ക് പോയി. അപ്പൊ വാപ്പ കുട്ടിയോട് ചുമ്മാ ഇവിടെ ഉമ്മ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോയി. പറയോ? ചിന്തിക്കാനാണ് ചോദിക്കണത്, ആലോചിക്കാനാണ് ചോദിക്കണത്. ഹദീസിൽ വരികയാണ്, സുബൈക്ക് വന്ന സ്ത്രീകൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകും. ലാ യഅരിഫുഹുന്ന അഹദും മിനൽ ഗലസ്. ഇരുട്ടുകൊണ്ട് അവരെ തിരിച്ചറിയുമായിരുന്നില്ല. വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ബെഡ്റൂമുക്ക് പോയതാണെങ്കിൽ, വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കിച്ചണിലേക്ക് പോയതാണെങ്കിൽ ഇരുട്ടുകൊണ്ട് ആർക്കാ തിരിച്ചറിയാത്തത്? ഭർത്താവിനോ? ആർക്കാണ് ഇരുട്ടുകൊണ്ട് തിരിച്ചറിയാത്തത്? ഇത് ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. സുബൈക്ക് വരെ അവർ പള്ളിയിൽ വരും. എന്നാൽ സലഫി പ്രസ്ഥാനം പറയുന്നുണ്ടോ നിങ്ങൾ പിടിച്ചു വലിച്ച് സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുവരണമെന്നില്ല? അവർക്ക്
പ്രസാദേ, നിങ്ങൾ ഇടപെടണം, ഇടപെടണ്ട എന്നാരും പറഞ്ഞിട്ടില്ല. അതിനല്ലേ ലൈവ് ചാറ്റ് തുറന്നു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയാം, പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാൻ പറ്റില്ല എന്ന് ആരാ പറഞ്ഞത്? ഈ പെൺകുട്ടി അടങ്ങുന്ന, ഈ പെൺകുട്ടിയുടെ പിതാവടങ്ങുന്ന പൗരോഹിത്യം. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് മുസ്ലിം പെൺകുട്ടികൾ ക്രിസ്ത്യൻ സ്ഥാപനത്തോട് കലഹിച്ചു. ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, എന്താ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം തന്നാൽ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ ഒരു മതപുരോഹിതൻ വന്നിട്ട് അവരെ ഉപദേശിച്ചു, മക്കളെ നിങ്ങൾ അങ്ങനെയല്ല ഏ ചോദിക്കേണ്ടത്, ഒരു പ്രീ പ്ലാനിങ്ങോട് കൂടിയാണ് ആദ്യം നിങ്ങൾ ആ സ്ഥാപനത്തിലേക്ക് പോകുക. അവിടെ നിങ്ങൾ ഏറ്റവും പുറകിലായിട്ട് ഒരു ഡെസ്ക് മാറ്റി ഒരു ബെഞ്ച് മാറ്റി നിങ്ങൾ അവിടെ നിന്ന് നമസ്കരിക്കുക. പിറ്റേ ദിവസമാകുമ്പോൾ നിങ്ങൾ ഒരാൾ ഇന്നലെ നമസ്കരിച്ചു, ഇന്നത് മൂന്ന് പേരാകും, നാളെ അഞ്ചു പേരാകും, അതിൻ്റെ പിറ്റേ ദിവസം ഏഴു പേരാകും. അങ്ങനെ അങ്ങനെ അങ്ങനെയായി. മുമ്പൊരു സ്ഥാപനത്തിൽ ഇതുപോലെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് കുട്ടികൾ പ്രവർത്തിച്ചപ്പോൾ ഇപ്പോൾ അവിടെ നൂറ്റി അൻപത് കുട്ടികൾ നമസ്കരിക്കുന്ന ഒരു പള്ളി ആ ക്രിസ്ത്യൻ കലാലയത്തിനകത്ത് പൊങ്ങി വന്നു എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് നോക്കിയും കണ്ടും നിന്നാ മതി, ബാക്കി പണി പടച്ചോൻ ചെയ്തോളുമെന്ന്. എന്തായിരുന്നാലും അള്ളാഹുവിന്റെ ആരാധനാലയങ്ങളെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ സ്ഥലം കൊടുക്കാൻ, സ്ത്രീകളെ കയറ്റാൻ അള്ളാഹു സഹായിച്ചിട്ടില്ലെങ്കിലും ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ പള്ളി കൊണ്ടുവരാൻ പടച്ചോൻ സഹായിക്കുമെന്ന്, ഹിന്ദു സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടാൻ നിങ്ങളെ സഹായിക്കുമെന്ന്, ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള മേഖലയിൽ ഒരു മസ്ജിദ് ഉയരാം, പക്ഷെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഒരു ക്ഷേത്രം ഉയരാൻ പാടില്ല. അതിന് പടച്ചോന്റെ പ്രത്യേകമായിട്ടൊരു സഹായം ഉണ്ടാകും.
പഹൽഗാമിൽ ഇരുപത്തിയാറ് പ്രിയപ്പെട്ട നമുക്കറിയാം വിനോദസഞ്ചാരികളെ നേരിട്ട് ഷൂട്ട് ചെയ്ത് കൊന്നു. ആ ചെയ്ത പ്രവൃത്തി ഏറ്റവും പുണ്യപ്രവൃത്തിയായി ആ പ്രവൃത്തിക്ക് പിന്തുണ കൊടുത്ത ഈ രാജ്യത്തെ ഏക സംഘടന ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ സംഘടനയാണ് ഇപ്പൊ കോൺഗ്രസ്
കാരണം എന്താ? ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ്? മുസ്ലിങ്ങൾ മാത്രം മതി, മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ മാത്രം മതി. കാഫിറുകളെ ഉന്മൂലനം ചെയ്യണം, കാഫിറുകളുടെ ആരാധനാലയങ്ങൾ ഉന്മൂലനം ചെയ്യണം. ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ അധികാരം കിട്ടിയപ്പോൾ എന്താണോ ചെയ്തത്, അത് നമ്മുടെ നാട്ടിൽ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ ബാക്കി വെച്ചതാ. പഹൽഗാമിൽ ലഷ്കർ ഇ തൊയ്ബയുടെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന ഇരുപത്തിയൊൻപത് പേരെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തുണി പൊക്കി നോക്കി അവരെയൊക്കെ കൊന്നുകളഞ്ഞപ്പോൾ ജമാഅത്തെ ഇസ്ലാമി സന്തോഷിച്ചു. ആ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫുമായിട്ടല്ലാതെ എൽ ഡി എഫുമായിട്ടല്ലാതെ മറ്റാരുമായിട്ടാണ് സഖ്യം കൂടേണ്ടത് സുഹൃത്തെ?
ഈ ഈ നില പഹൽഗാമിൽ ഇരുപത്തിയാറ് പ്രിയപ്പെട്ട നമുക്കറിയാം വിനോദസഞ്ചാരികളെ നേരിട്ട് ഷൂട്ട് ചെയ്ത് കൊന്നു.
അവർ മകൾ.
ആ ചെയ്ത പ്രവൃത്തി ഏറ്റവും പുണ്യപ്രവൃത്തിയായി ആ പ്രവൃത്തിക്ക് പിന്തുണ കൊടുത്ത ഈ രാജ്യത്തെ ഏക സംഘടന ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ സംഘടനയാണ് ഇപ്പൊ കോൺഗ്രസ് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ രക്ഷപ്പെടില്ലെന്ന് ഉറപ്പായപ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ചെങ്കോട്ടയിൽ ആരാണ് ബോംബ് വെച്ചത്? ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലേ?
അല്ലേ?
നിങ്ങൾ അത് മറക്കരുത്. ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ചെങ്കോട്ടയിൽ ബോംബ് വെച്ചത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ പാർട്ടി തന്നെയാണ് വെൽഫെയർ പാർട്ടി. അല്ലാതെ അത് വേറെ ഒരു സാധനം, ഇത് വേറൊരു സാധനം നിങ്ങൾ വിചാരിക്കണ്ട.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിക്കുന്നത്.
നമ്മൾ ആരും അങ്ങനെ ഒന്നും ധരിച്ചിട്ടില്ല. കാരണം നമുക്കിതിന് നേരത്തെ അറിയാം ഇവരെന്താണ് എന്ന്. കാളവാല് പൊക്കുമ്പോഴറിയാം ഒന്നിനോ രണ്ടിനോ എന്ന് പറയുന്നത് പോലെ ഇവര് നമ്മുടെ നാട്ടിൽ മെജോറിറ്റി ആകാൻ വേണ്ടിയിട്ട് മാത്രം കാത്തിരിക്കുന്നവരാ. അതുകൊണ്ട് ഇവരെ മനുഷ്യർക്കിടയിൽ മതം പറഞ്ഞ് വെറുപ്പുണ്ടാക്കി ഇസ്ലാം മത രാഷ്ട്രവാദം ഉണ്ടാക്കുന്നതിനു വേണ്ടി, ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർത്ത്, ജനാധിപത്യത്തെ തകർത്ത് അവർ അവിടെ മത ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരുടെ ഇത്തരം ഒളി അജണ്ടകളെ നഖശിഖാന്തം എതിർക്കുന്നത്. ഇത് എതിർക്കുമ്പോ നമുക്കെന്തോ മുസ്ലിങ്ങളോട് വല്ലാത്ത വെറുപ്പുള്ളത് കൊണ്ടാണ്, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് പണം വാങ്ങിച്ചിട്ടാണ്, ഫണ്ട് വാങ്ങിച്ചിട്ടാണ് എന്നൊക്കെ നിങ്ങൾ പറയും. ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കത് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
ധൈര്യമായിട്ട് നിങ്ങൾ നിങ്ങൾക്കത് പറയാം. പക്ഷേ ഇതാണ് സത്യം എന്ന് തിരിച്ചറിയുന്നവർക്ക് തിരിച്ചറിയാം. എല്ലാവർക്കും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ഇനി ഒരു ലേഡി പറയണത് കേട്ടോ,
മതാചാരപ്രകാരം നിർബന്ധമായും ഞാനൊരു മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്.
അയ്യോ ഊർന്നു പോയി.
ആ മാന്യമായ വസ്ത്രത്തിന്റെ ഏഹ് പരിധിയിൽപ്പെടുന്നതും എന്നാൽ ഭയങ്കര സൗകര്യപ്രദവുമായിട്ടുള്ള ഒരു വസ്ത്രം എന്നുള്ള രൂപത്തിലാണ് പർദ്ദ ധരിക്കുന്നത്. അതിൽ
എന്നിട്ട് ആ സൗകര്യം നിങ്ങൾക്ക് വേണ്ടായോ? ആ സൗകര്യം നിങ്ങൾക്ക് വേണ്ടായോ? ഒരിക്കല് ഈ ഫാത്തിമ തഹിലിയ ഈ മുഖം മറയ്ക്കുന്ന ഹിജാബിന് വേണ്ടിയിട്ട് ഫസൽ ഗഫൂറിനോട് തർക്കിക്കുമ്പോ ഫസൽ ഗഫൂർ ചോദിച്ചു, നിങ്ങൾക്കത് വേണ്ടേ? നിങ്ങളത് ധരിച്ചിട്ടല്ലേ അത് ധരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ടത്? നിങ്ങൾ മുഖം മറയ്ക്കത്തുമില്ല, എന്നിട്ട് മറ്റുള്ളവരുടെ മുഖം മറയ്ക്കലിന് വേണ്ടിയിട്ട് നിങ്ങൾ സമരം ചെയ്യുക, അതല്ലേ? അത് പറയുമ്പോൾ തന്നെ താത്താടെ തട്ടം ഊർന്നു പോകും.
മതാചാരപ്രകാരം നിർബന്ധമായും ഞാനൊരു മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ മാന്യമായ വസ്ത്രത്തിന്റെ ഏഹ് പരിധിയിൽപ്പെടുന്നതും എന്നാൽ ഭയങ്കര സൗകര്യപ്രദവുമായിട്ടുള്ള ഒരു വസ്ത്രം എന്നുള്ള രൂപത്തിലാണ് പർദ്ദ ധരിക്കുന്നത്. അതിൽ ഉറപ്പായിട്ടും നിങ്ങൾ പോയി ചോദിച്ചോ, ഈ കുട്ടികൾ അധികവും ഏഹ് അല്ലെങ്കിൽ അവര്
സേഫ്റ്റിക്ക് വേണ്ടി.
സേഫ്റ്റിക്ക് നല്ല ഭയങ്കര കംഫർട്ടബിൾ ആണ്. എന്റെ ഉമ്മ സ്കൂളിൽ പോകുന്ന സ്ത്രീയാണ്, ടീച്ചറാണ്. സാരി മാത്രം ഉടുത്തോണ്ടിരുന്ന സ്ത്രീയാണ്. ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് വെറുതെ പർദ്ദ ഇട്ട് തുടങ്ങിയതാ. ഉമ്മ സാരി ഉടുക്കൂല. ഞാൻ പർദ്ദയെ വിശുദ്ധീകരിക്കുക, മറ്റേ ഒരു വിശുദ്ധ പട്ടം നൽകാൻ വേണ്ടിട്ട് സംസാരിക്കുന്നൊന്നുമില്ല.
സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരിക്കുമ്പോൾ സ്ത്രീ മാത്രം ഒരു സെക്ഷൽ ഒബ്ജക്റ്റ് ആവുകയും പുരുഷനെ ഇതൊന്നും ബാധിക്കാതെ വരികയും എങ്ങനെയാണ് ഇത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്?
ഈ ഇതെന്താന്നറിയോ, ഇപ്പം അറേബ്യൻ നാടുകളിലേക്ക് നോക്കുക, പുരുഷന്മാരുടെ വസ്ത്രവും സ്ത്രീകളുടെ വസ്ത്രവും എന്നുള്ളത്.
അതെ, എക്സാക്ട്ലി. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം ഇങ്ങനെ?
പക്ഷെ ഇതാണ് ഞാൻ പറയുന്നത്, കോണ്ടെക്സ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ. ഇവിടെ എന്താ പറയാ, ഇവിടെ വന്നിട്ടുള്ള ശൈലികൾ വ്യത്യാസം. ഇപ്പൊ ഒരു പക്ഷേ നമ്മുടെ ഉമ്മമാരുടെ ജനറേഷനൊക്കെ വരെ ശരിയായിരിക്കും. മതപണ്ഡിതന്മാര് വന്ന് ക്ലാസ് എടുത്ത് പർദ്ദയെ ഇടാവൂ പുറത്തിടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് അവരത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്ട് എന്റെ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു പ്രഭാഷണത്തിന്റെയും നിർബന്ധിത അടിസ്ഥാനത്തിലല്ല പർദ്ദ ധരിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ നേതൃത്വം.
മതാച
എന്തു ഈ പറയുന്നേ? ഏ ഈ പർദ്ദ എന്നാ നമ്മുടെ നമ്മുടെ നാട്ടില് വ്യാപകമായി തുടങ്ങിയത് എന്നാണ് ഈ പർദ്ദ? തട്ടം എങ്ങനെ ഇടണം, ഹിജാബ് ഇടണോ പർദ്ദ ഇടണോ, ഭർത്താവ് തീരുമാനിക്കും, നമ്മളുടെ മതം തീരുമാനിക്കും. നമുക്ക് പിന്നെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഇലക്ഷനിൽ നിന്ന് മത്സരിച്ചപ്പോ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്, കാക്ക പറയാണ് നിങ്ങൾക്ക് അഞ്ചു നേരം നമസ്കരിക്കുന്ന നോമ്പ് പിടിക്കുന്ന സ്ഥാനാർത്ഥിയെ കിട്ടിയത് കൊണ്ട് നിങ്ങൾ സ്തുതിക്കണമെന്ന്.
നോമ്പ് പിടിക്കുന്ന നമസ്കരിക്കുന്ന ആൾക്കാരുടെ മാത്രം വോട്ട് എനിക്ക് മതിയെന്ന് പറയുമോ? അവര് മാത്രം എനിക്ക് വോട്ട് ചെയ്താൽ മതിയെന്ന് പറയുമോ? നിങ്ങള് വോട്ട് ചോദിച്ച് തെണ്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോ മുസ്ലിം അല്ലാത്ത വീടുകളിൽ നിങ്ങൾ കയറാതിരിക്കുമോ? അവരുടെ വോട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്? പിന്നെ ഒരു ബഹുസ്വര സമൂഹത്തില്, ഒരു മിക്സ്ഡ് ആയിട്ടുള്ള കൾച്ചറിൽ എന്തുകൊണ്ടാണ് സ്ത്രീ മാത്രം സെക്ഷൽ ഒബ്ജക്റ്റായി മാറുന്നത് എന്ന ചോദ്യത്തിന് വളരെ തന്ത്രപൂർവം പെണ്ണുരുത്തി സ്കിപ്പായി. പുരുഷന്റെ കാഴ്ചപ്പാടുകൾക്കാണ് പ്രശ്നം. നമ്മുടെ നാട്ടിൽ ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ തല്ലിക്കൊല്ലും, അതല്ലെങ്കിൽ പൂട്ടിയിടും, അല്ലെങ്കിൽ ചികിത്സിക്കും. നാട് മൊത്തം ക്വാറന്റൈൻ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. പട്ടിക്കാണ് പേ പിടിച്ചിരിക്കുന്നത്. അപ്പോ ഈ വൈറസും മതമാണ് ആദ്യം കൂട്ടിക്കെട്ടേണ്ടത്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലാണ് പ്രശ്നം. ആ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറസും ക്യാൻസർ ആകുന്ന ആശയങ്ങളുമാണ് പ്രശ്നം. പുരുഷൻ സ്ത്രീയെ നോക്കിയാൽ ഉടനെ, സ്ത്രീയുടെ മാറിടം കണ്ടാൽ, തുട കണ്ടാൽ, കഴുത്ത് കണ്ടാൽ ഉടനെ ഉദ്ധാരണമുണ്ടാകുന്ന ലിംഗമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിന്റെയൊക്കെ കാഴ്ചപ്പാടുകൾക്കാടാ പ്രശ്നം. ഒരു കൊച്ചു പെൺകുട്ടിയെ പോപ്പുലർ ഫ്രണ്ടുകാർ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എന്റെ തട്ടം കാണുമ്പോ പേടി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ കാഴ്ചപ്പാടിനാണ് പ്രശ്നമെന്നും പറഞ്ഞു വന്നില്ലേ? കാഴ്ചപ്പാടിനാണ് പ്രശ്നം. പറയേണ്ടിടത്തൊന്നും ഇവരത് പറയത്തുമില്ല കേട്ടോ. അപ്പോ പെണ്ണ് മാത്രം സെക്ഷുവൽ ഒബ്ജക്റ്റായി മാറുന്നത് ഇസ്ലാം എന്ന മതം പെണ്ണിന് നൽകുന്ന മഹനീയമായിട്ടുള്ള സ്ഥാനങ്ങൾ, അതിന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പെണ്ണ് എപ്പോഴും ഭർത്താവിന് വിധേയപ്പെട്ട് ഭർത്താവിന്റെ ആവശ്യ പൂർത്തീകരണത്തിനു വേണ്ടി മാത്രമുള്ള ഒരു ഒബ്ജക്റ്റായി മാറണം. പ്രസവ പലകയിൽ പോലും ഭർത്താവിന്റെ കാമ പൂർത്തീകരണത്തിന് നിന്നു കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതം. പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാൽ പുരുഷൻ ഉദ്ധാരണമുണ്ടായാൽ പെണ്ണൊതുങ്ങണം, പെണ്ണിനെ മൂടണമെന്നാ പറയണത്. നിൽക്കട്ടെ, എല്ലാ മുസ്ലിം സ്ത്രീകളും പർദ്ദയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ മുസ്ലിം പുരുഷൻ ഉദ്ധാരണമുണ്ടാകാൻ അമുസ്ലിം സ്ത്രീകളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാലും പോരെ? അതിന്റെ അർത്ഥം എന്താ ഇവര് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം? എല്ലാവരും ആറാം നൂറ്റാണ്ടിലെ അപ്പിക്കുപ്പായത്തിനകത്തിരിക്കണമെന്ന്. അതെ, ഈ കിതാബാണ് പ്രശ്നം. ഇവിടെയുള്ള മൂല കാരണമെന്ന് പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ കണ്ടിട്ടില്ലാത്ത, പ്രവാചകൻ ഇറങ്ങിയെന്ന് പറയപ്പെടുന്ന ഈ ഗോത്ര പുസ്തകത്തിലെ അന്യമത വെറുപ്പും വിഴുപ്പുമാണ് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ തീവ്രമായി ചിന്തിക്കാനും സഹജീവിയുടെ കഴുത്തിന് നേരെ ആയുധമോങ്ങാനും കാരണമാകും. കാരണം ആ മതത്തിനകത്ത് മനുഷ്യനെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒന്നുമില്ല. ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറിൽ ചില്ലാനം വചനങ്ങളുള്ള ഖുർആനിൽ മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്ന് പറയുന്ന ഒരു വചനം ഇല്ല.
പിന്നെന്താണുള്ളത്? ഇന്ന മന്നാസു ഇഖ്വ എന്നില്ല, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നേ ഉള്ളൂ. മനുഷ്യരെ നിങ്ങൾ സഹോദരങ്ങളാണ് എന്നില്ല, സത്യവിശ്വാസികളെ മുസ്ലിങ്ങളെ നിങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പറയുന്ന വചനമേ ഉള്ളൂ ഖുർആൻ.
പൊന്നാനിയിൽ വമ്പൻ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ റാക്കറ്റ് പിടിയിൽ. പൊന്നാനിയിലെ സ്വകാര്യ സ്ഥാപന ഉടമയിൽ നിന്നും തുടങ്ങി അന്വേഷണ സംഘം എത്തിപ്പെട്ടത് അന്തർ സംസ്ഥാന തലവനിൽ. കേരളം ഞെട്ടുന്ന വാർത്തയും.
ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഭീകരത തഴച്ചു വളരുന്നത് എന്നറിയാമോ? മറ്റേത് സംസ്ഥാനത്തെക്കാളും ഈ അപ്പിക്കുപ്പായക്കാരും Hamas fans, Taliban fans, Israel വിരോധം ഇതൊക്കെ എവിടെയാ തഴച്ചു വളരുന്നത്? കേരളത്തിലാണ്. കേരളത്തിൽ നിന്നല്ലേ ഗാസയിലേക്ക് വെള്ളവുമായി പോയത്? കേരളത്തിൽ നിന്നല്ലേ ഗാസയിലെ കുട്ടികളുടെ വായിൽ കൊള്ളാത്ത പേരുകൾ വായിച്ച് വിലപിച്ചത്? ഹമാസ് ഫാൻസ് ഉണ്ടായത് എവിടെയാ? കേരളത്തിലാ. ഇവരാരെങ്കിലും നൈജീരിയയിലോ ബംഗ്ലാദേശിലെയോ ഇറാനിലെയോ സിറിയയിലെയോ കുട്ടികളുടെ പേരുകൾ പറഞ്ഞു? അവരുടെ വേദനയിൽ ഇവരാരെങ്കിലും പങ്കുചേർന്നോ? അപ്പോൾ ശരിക്കും ഇവരുടെ പ്രശ്നം ഇരകളുടെ വേദനയാണോ? അല്ല. മതതീവ്രവാദത്തെ എങ്ങനെ പരിപോഷിപ്പിക്കാം? ഈ മതഭീകരവാദികളോട് മൃദു സമീപനം സ്വീകരിക്കുകയും അവരെ പരിപോഷിപ്പിക്കുകയും സുഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തരം നാറിയ നെറികെട്ട രാഷ്ട്രം, രാഷ്ട്രീയവും മതവും തമ്മിൽ കൂട്ടിക്കുഴച്ചിട്ടുള്ള ഒരു ആശയം ഇവരോട് സ്വീകരിച്ചതിന്റെ പേരിലാണ് നമ്മുടെ നാട് ഇത്രയും അധപതിക്കാൻ കാരണം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ ഹർത്താൽ ഉണ്ടാക്കിയ സംസ്ഥാനം ഏതാ? കേരളം. കേരളത്തിൽ തീവ്രവാദികളുടെ യൂണിവേഴ്സിറ്റി ആയിട്ടാണ് മാറിയത്, നഴ്സറി ആയിട്ടല്ല. ഭീകരന്മാരെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന, അവർക്ക് സൗകര്യപ്രദമായിട്ടുള്ള സൗകര്യങ്ങൾ, അവരുടെ തീവ്രവാദം വളർത്താൻ പരിമിതമായിട്ടൊരു സൗകര്യമല്ല, സുലഭമായ സൗകര്യമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് സാക്കിർ നായിക്കിനെ പോലെയുള്ള കൊടും ഭീകരന്മാര് പറഞ്ഞത്, മക്കളെ കേരളം പോലെ ഒരു സംസ്ഥാനമുണ്ട്, പൊയ്ക്കോ അങ്ങോട്ട്. നിങ്ങൾക്ക് ഏത് വിധേനയും നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ തീവ്രവാദ പ്രചാരണങ്ങൾ നടത്താൻ നല്ല മണ്ണാണ്, നല്ല മതരാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ. അങ്ങോട്ടേക്ക് ചേക്കേറിക്കൊള്ളാൻ പറഞ്ഞത് വെറുതെയല്ല. കേരളത്തിന്റെ അവസ്ഥകളെ കുറിച്ച് അറിഞ്ഞിട്ടാ ഇപ്പോ നമുക്കറിയാം, ബംഗ്ലാദേശികളെ ഈ രാജ്യം മുഴുവനും വല വിരിച്ചു പിടിക്കാൻ അമിത്ഷാ പ്രത്യേകമായ ഒരു നിയമം കൊണ്ടു.
ബംഗ്ലാദേശികള് നമ്മുടെ രാജ്യത്തിന്റെ ഏതു കോണിലുണ്ടെങ്കിലും ശരി, അവരെ ചൂണ്ടയിട്ട് പിടിച്ചെടുത്ത് കൊണ്ടാക്കുക. യു പിയിലാണെങ്കിൽ അവരെ പാർപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഒരു തടങ്കൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്, ഒരു തടവറ. കേരളത്തിന്റെ അവസ്ഥ എന്താ? കേരളത്തില് ബംഗ്ലാദേശികൾക്ക് അവർക്ക് അതിഥി തൊഴിലാളികളല്ലേ, ആ അതിഥി തൊഴിലാളികളെന്ന് വിളിച്ച് ആദരിച്ച് അവർക്ക് റേഷനൊക്കെ കൊടുത്ത് അവരെ ഒന്ന് സുഖിപ്പിച്ച് സന്തോഷിപ്പിച്ച് അവരെ ആദരിക്കുന്ന തിരക്കിലാണ്. എത്ര അധപ്പതിച്ചു പോയിരിക്കുന്നു നമ്മുടെ നാട്. എന്നിട്ട് അവർക്ക് പെർ ഹെഡ് ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്താൽ വ്യാജ ആധാർ കാർഡുകൾ, വ്യാജമായി എല്ലാ രേഖകളും. കഴിഞ്ഞ എസ് ഐ ആർ പരിഷ്കരിക്കുന്ന സമയത്ത് യു പിയിലെ ഒരേ ഐ ഡിയിൽ പതിനേഴ് പേര് ബുൾഡോസറുമായി യോഗി ആദിത്യനാഥ് ഇറങ്ങിയതോടുകൂടി യു പിയിൽ ബംഗ്ലകൾ ശൂന്യം. പത്തിരുപത്തിമൂന്ന് ലക്ഷം ബംഗ്ലാദേശികൾ കേരളത്തിലുണ്ട് എന്നാ പറയും. ഇവരെ പിടിക്കപ്പെടുവോ? ഏതെങ്കിലും വലയിൽ ഇവര് വീഴുവോ? ഇല്ല. എന്നാൽ ഈ കേരളത്തിലാണല്ലോ മലപ്പുറം, മലപ്പുറത്താണല്ലോ പൊന്നാനി, അല്ലേ? മിനി പാകിസ്ഥാൻ. ആ പൊന്നാനിയിൽ ബംഗ്ലാദേശികളെ കൂട്ടമായി കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും അവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. എന്തിനാണെന്നറിയാമോ? വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം. വോട്ട് ജയിപ്പിച്ച് ജയിപ്പിക്കണ്ടേ? ഉം.
പൊന്നാനിയിൽ വമ്പൻ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ റാക്കറ്റ് പിടിയിൽ. പൊന്നാനിയിലെ സ്വകാര്യ സ്ഥാപന ഉടമയിൽ നിന്നും തുടങ്ങി അന്വേഷണ സംഘം എത്തിപ്പെട്ടത് അന്തർ സംസ്ഥാന തലവനിൽ. കേരളം ഞെട്ടുന്ന വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ഒരു മാസം മുമ്പ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പൊന്നാനി പോത്തനൂർ സ്വദേശി മുച്ചിക്കൽ വീട്ടിൽ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ഇർഷാദിനെ ദിവസങ്ങളോളം രഹസ്യ നിരീക്ഷണത്തിലാക്കി കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തതിൽ പൊളിഞ്ഞത് വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുടെ സാമ്രാജ്യം. ഇർഷാദ് നടത്തിവരുന്ന പൊന്നാനി സി വി ജംഗ്ഷനിലെ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ കൊറിയർ വഴി വിതരണത്തിനായി എത്തിയ സംസ്ഥാനത്തിന് പുറത്തുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ നൂറോളം വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് ഇർഷാദിനെയും വിതരണത്തിനായി വേണ്ട സഹായങ്ങൾ നൽകിയ പുറത്തൂർ നമ്പ്യാരത്തി വീട്ടിൽ മുപ്പത് വയസ്സുള്ള രാഹുലിനെയും തിരൂർ പയ്യാൽനാടി ചാലപ്പറമ്പിൽ വീട്ടിൽ നിസാർ മുപ്പത്തിയൊന്ന് വയസ്സ് എന്നിവരെയും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. മാർക്ക് ലിസ്റ്റുകൾ, കോൺടാക്ട് സർട്ടിഫിക്കറ്റുകൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ, വിവിധ പ്രൊഫഷണൽ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകൾ, റെക്കമെൻഡേഷൻ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവയാണ് ഇവരിൽ നിന്നും കണ്ടെത്തിയത്. കഴിഞ്ഞ നവംബർ പതിനൊന്നാം തീയതി പൊന്നാനി പോലീസ് പിടികൂടി പ്രതികളെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തിരുന്നു.
ഈ മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം നെടുമങ്ങാട് മണക്കോട് സ്വദേശിയായ ജസീം മൻസിലിൽ ജസീമാണ് സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചു തരുന്നത് എന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഇർഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം മനസ്സിലാക്കിയ ജസീം കോട്ടയം, തെങ്കാശി എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിയുകയും തുടർന്ന് ബാംഗ്ലൂരിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. വിപുലമായ അന്വേഷണങ്ങൾക്ക് ശേഷം ബാംഗ്ലൂരിലെ ഒളി സങ്കേതത്തിൽ നിന്നും പൊന്നാനി പോലീസ് ജസീമിനെ പിടികൂടി. ചോദ്യം ചെയ്തതിൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകുന്നത് സംഘത്തലവനായ ഡാനി എന്ന
നമ്മൾ ഇതുവരെ വ്യാജ ആധാർ കാർഡുകളും വ്യാജ വോട്ടർ I ഡികളും നൽകുന്നതിനെ സംബന്ധിച്ചിട്ടാണ് കണ്ടതും കേട്ടതും പറഞ്ഞതുമെല്ലാം. ഇത് എല്ലാ സർട്ടിഫിക്കറ്റും, റേഷൻ കാർഡ് മാത്രമല്ല, പാസ്പോർട്ട് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടുകൾ മാത്രമല്ല, ആധാർ കാർഡുകളും വോട്ടർ I ഡികളും മാത്രമല്ല, മറിച്ച് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ വേണം. നിങ്ങൾ സ്കൂളിൽ പോകണ്ട, ഒരു കോളേജിലും പഠിക്കണ്ട. ഇരുപത്തി അയ്യായിരം രൂപ നസീമ കാക്കാടെ കയ്യിൽ കൊടുത്താൽ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ വീട്ടിലെത്തും വിത്ത് സീലോടുകൂടി.
എന്ന സൂചന ലഭിച്ചു. എന്നാൽ വാടക അക്കൗണ്ടുകളും വാടക സിം കാർഡുകളും ഉപയോഗിച്ച് തന്നിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടി ഡാനി ആർക്കും തന്റെ യഥാർത്ഥ ചിത്രമോ മേൽവിലാസമോ നൽകിയിരുന്നില്ല. മറ്റു പ്രതികളിൽ നിന്നും ഡാനി മലയാളിയാണെന്ന് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. തുടർന്ന് അന്വേഷണ സംഘം ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലും എത്തി കൊറിയർ സർവീസുകളും ബാങ്ക് അക്കൗണ്ടുകളും ദിവസങ്ങളോളം നിരീക്ഷിച്ചതിൽ തമിഴ്നാട് പൊള്ളാച്ചിയിൽ വീട് വാടകയ്ക്കെടുത്ത് തമിഴ്നാട് സ്വദേശികളായ ആളുകളെ ഉപയോഗിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് പ്രസ് നടത്തുന്ന വിവരം പോലീസ് കണ്ടെത്തി. പോലീസ് പ്രസിൽ റെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് നടത്തുകയായിരുന്നു. പൊള്ളാച്ചിയിലെ വാടക വീട് റെയ്ഡ് ചെയ്തതിൽ നിന്നും കെട്ടുകണക്കിന് മാർക്ക് ലിസ്റ്റുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ പ്രിന്റ് ചെയ്ത് വിപണിയിലേക്ക് നൽകാനായി തയ്യാറാക്കി വെച്ചത് ശിവകാശിയിൽ എത്തി പൊന്നാനി പോലീസ് പിടിച്ചെടുത്തു. ഒരു ലക്ഷത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രയോടുകൂടിയ സർട്ടിഫിക്കറ്റും പേപ്പറുകളും വിവിധ യൂണിവേഴ്സിറ്റികളുടെ ഹോളോഗ്രാം സീലുകളും വൈസ് ചാൻസലർ സീലുകളും അത്യാധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടറുകളും പ്രിന്ററും പോലീസ് റെയ്ഡിനിടയിൽ പിടിച്ചെടുത്തു. പൊന്നാനിയിലെ തൊഴിലാളികളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഡാനി എന്ന വ്യാജ പേരിൽ അറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ തിരൂർ മീനടത്തൂർ സ്വദേശി നെല്ലിക്കത്തറയിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ധനീഷ് എന്നയാളാണ് എന്ന് പോലീസിന് സൂചന ലഭിച്ചത്. ധനീഷ് രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിൽ കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ വിതരണത്തിനായി എത്തിച്ച വ്യാജ സർട്ടിഫിക്കറ്റുമായി പിടിയിലായി തിരൂർ സബ് ജയിലിൽ റിമാൻഡിലായിരുന്നു. പ്രതി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഡാനി എന്ന അപരനാമം ഉപയോഗിച്ച് ഏജന്റുമാർക്ക് തന്നെ തിരിച്ചറിയാത്ത വിധത്തിൽ മാഫിയ സംഘത്തെ നിയന്ത്രിച്ചു വരികയായിരുന്നു. പ്രതി തിരൂരിൽ കോടികളുടെ ആഡംബര വീടും പൂനെയിൽ രണ്ട് ഫൈവ് സ്റ്റാർ ബാറുകളും അപ്പാർട്ട്മെന്റുകളും വിദേശത്ത് ഗൾഫിൽ അപ്പാർട്ട്മെന്റുകളും
ഹലാലല്ലല്ലോ, ബാറൊക്കെയാണോ പൈസ കൊടുത്തിട്ടേ നമുക്ക് ലാഭം പോരെ അല്ലേ?
തിരൂരിൽ കോടികളുടെ ആഡംബര വീടും പൂനെയിൽ രണ്ട് ഫൈവ് സ്റ്റാർ ബാറുകളും അപ്പാർട്ട്മെന്റുകളും വിദേശത്ത് ഗൾഫിൽ അപ്പാർട്ട്മെന്റുകളും കോടികളുടെ ബിസിനസ് സ്ഥാപനങ്ങളും ഉൾപ്പെടെ കോടികളുടെ ഇടപാടുകളും സ്വന്തമാക്കി ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. അന്വേഷണം തന്നിലേക്ക് എത്തുന്നത് മനസ്സിലാക്കി കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ധനീഷിനെ എയർപോർട്ടിൽ പോലീസ് സംഘം നിരീക്ഷിക്കുന്നത് മനസ്സിലാക്കി കർണാടക സംസ്ഥാനത്തേക്ക്
ഇവർക്കൊക്കെ ഈ നമ്മുടെ രാജ്യത്ത് എന്ത് ശുദ്ധ തെമ്മാടിത്തരങ്ങളും തന്തയില്ലായ്മയും ചെയ്തിട്ടാണെങ്കിലും ഇവർക്ക് വിദേശത്തേക്ക് പോയാൽ ഇന്ത്യക്കെതിരെയല്ലേ ചെയ്യുന്നത്? രണ്ട് കൈയും കൂട്ടി ഇവരെ സ്വീകരിക്കാൻ ആളുണ്ട് എന്ന് പറയാൻ കാരണം, ചെങ്കോട്ടയിൽ ഡൽഹിയിൽ ഭീകരാക്രമണം നടത്തിയിട്ട് കാറുമായിട്ട് കൊണ്ടുപോയി കയറ്റുക, നമ്മൾ രക്ഷപ്പെടുക, പൊട്ടിത്തെറിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന ഹൂറിത്തള്ള പോകാനിരുന്നത് ദുബൈയിലാണ്.
അവിടേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് വരെ റെഡിയാക്കി കാത്തിരിക്കുമായിരുന്നു. കുറെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഒരുമിച്ച് കൂടുന്നിടത്ത് കാറുമായിട്ട് ചെല്ലുക, കാറ് കൊണ്ടുപോയി കയറ്റി കൊടുക്കുക, റിമോട്ട് കൺട്രോൾ വെച്ചിട്ട്, എന്നിട്ട് ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റും. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇവരൊക്കെ വിദേശത്ത് പോയി രക്ഷപ്പെടാനാ. മറ്റവനുണ്ടല്ലോ ഷാരൂഖ് സൈഫി, നമ്മുടെ എലത്തൂര് കോഴിക്കോട് തീവണ്ടിക്ക് തീ വെച്ചിട്ട് അവനും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നത് ദുബൈയിലേക്കാണ്. Qatar, U A E, Iran ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് സുഖവാസം കിട്ടും. ഇന്ത്യക്കിട്ട് താങ്ങിയിട്ടാണ് വന്നതെന്ന് കൂടി അറിഞ്ഞാൽ.
കടക്കാൻ ശ്രമിക്കവേ കുന്നമംഗലം പോലീസിന്റെ സഹായത്തോടെ കുന്നമംഗലത്ത് വെച്ച് പോലീസ് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. പ്രിന്റ് പ്രസിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം നടത്തിയിരുന്ന തമിഴ്നാട് ശിവകാശി സ്വദേശികളായ നാൽപ്പത് വയസ്സുള്ള ജൈനുൽ ആബിദീൻ, ഇരുപത്തിനാല് വയസ്സുള്ള അരവിന്ദ്, ഇരുപത്തിനാല് വയസ്സുള്ള വെങ്കിടേഷ് എന്നിവരെ ശിവകാശിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. ഉപകരണങ്ങളും വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ ശേഖരവും പോലീസ് പൊന്നാനിയിൽ എത്തിച്ചു. തിരൂർ സ്വദേശിയായ തനീഷ് ഏജന്റുമാർ മുഖേന വിദേശത്തും സ്വദേശത്തുമായി നിരവധി ആളുകൾക്ക് എഴുപത്തി അയ്യായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ കൈപ്പറ്റിയാണ് ഇവർ ഇന്ത്യയിലേക്ക് വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രകളോട് കൂടിയ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ആവശ്യക്കാർക്ക് കൊറിയർ വഴി എത്തിച്ചു നൽകിയിരുന്നത്. ഇതുമായി വിദേശത്തു നിരവധി ആളുകൾ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് ചേർന്നതായും പല വിദേശ എംബസികളിലും ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളതായും വിവരം ലഭിച്ചിട്ടുണ്ട്. തെലങ്കാന സംസ്ഥാനത്ത് എയർപോർട്ടിൽ ഒരാളിൽ നിന്നും ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റ് പിടികൂടിയതിലും ജസീം പ്രതിയാണ്. അന്വേഷിച്ചെത്തിയ തെലങ്കാന പോലീസിനെ വെട്ടിച്ച് ഇയാൾ ആറുമാസം മുമ്പ് കടന്നു കളയുകയായിരുന്നു. ജസീമിന്റെ കൂട്ടാളിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ രതീഷ് മുപ്പത്തിയെട്ട് വയസ്സ്, ജസീമിന്റെ
ഇവർക്ക് പേടിയില്ല. കാരണം എന്താ? കണ്ടില്ലേ, രണ്ട് ഫൈവ് സ്റ്റാർ ബാറുകൾ, കൊട്ടാരം, കോടിക്കണക്കിന് ബിസിനസ്സുകളൊക്കെ ഇവരുണ്ടാക്കി പണം കൊടുത്ത്. അപ്പോ ഏത് നിയമത്തെയും കയ്യിലെടുക്കത്തക്ക രൂപത്തിൽ ഇവരുടെ കയ്യിൽ പണമുണ്ട്. ഒരാൾക്കിപ്പോൾ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് നൽകിയാൽ എഴുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ കിട്ടും. അങ്ങനെ ആർക്കും എന്തും ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പോ ലക്ഷക്കണക്കിന് ബംഗ്ലകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവർക്കൊക്കെ വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുക്കാൻ എന്താ ഇവർക്ക് പ്രയാസം?
പ്രിയ സഹോദരൻ ഷെഫീഖ് നാൽപ്പത് വയസ്സ് എന്നിവരെയും കടക്കൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണത്തിന് ഇടയിൽ അഫ്സൽ എന്ന പ്രതിയെ പൊന്നാനി പോലീസ് കണ്ടെത്തി കേസെടുത്തിരുന്നു. പൊന്നാനിയിൽ ഇർഷാദ് എന്ന പ്രതിയിൽ അന്വേഷണം തുടങ്ങിയ കേസിൽ കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം ജില്ലകളിലുമായി ഒരു മാസത്തോളം നീണ്ട ശ്രമകരമായ അന്വേഷണങ്ങൾക്കൊടുവിൽ ആണ് സംഘത്തലവൻ ദാനി എന്ന പേരിൽ അറിയപ്പെടുന്ന ധനീഷ് ഉൾപ്പെടെയുള്ള പ്രതികളെയും പ്രിന്റിംഗ് ഉപകരണങ്ങളും സ്ഥാപനങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവരെ കുറിച്ചും വിശദമായി പോലീസ് അന്വേഷണം നടത്തും. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ സർവീസുകളിലോ പ്രൊമോഷണൽ തസ്തികകളിലോ കയറി കൂടിയിട്ടുണ്ടോ എന്ന് പോലീസ് പ്രത്യേകം പരിശോധിക്കുന്നുണ്ട്. പൊന്നാനിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകനായും വിദേശത്തേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റായും പ്രവർത്തിച്ചു വരികയാണ് പിടിയിലായ ഇർഷാദ്. സംഘത്തലവൻ ആയ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ Tirur D Y S P A I Johnson, Ponnani police inspector S Ashok, S ഐമാരായ Bibin, C V Anto Francis, Jayaprakash, A S I Rajesh, Jayaprakash, Elizabeth, Noushad, senior civil police ഓഫീസർമാരായ Anil Viswan, Ashar, M V Nasar, S Prashanth Kumar, Sreejith, Saneesh, civil police officer Haritha, Soumya, Malappuram ജില്ലാ സൈബർ സെല്ലിലെ അഫ്സൽ എന്നിവർ അടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഒരു മാസത്തിലധികം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രതികളെ പിടികൂടിയതും തുടർ അന്വേഷണം നടത്തുന്നതും. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
വലിയ സംഘം വലിയ റാക്കറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഇത് ആദ്യത്തെ അറസ്റ്റായിട്ട് ഒരു ഇർഷാദ്, പൊന്നാനിക്കാരനായിട്ടുള്ള ഇർഷാദിനെ നമ്മൾ അറസ്റ്റ് ചെയ്തു. അയാളോടൊപ്പം തന്നെ ഒരു നിസാറെ മറ്റ് രണ്ടുപേരും കൂടി നമ്മൾ അതിനകത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിലുള്ള അന്വേഷണത്തിൽ നിന്ന് വെളിവായത് ഇത് ഒരു സെൻട്രലൈസ്ഡ് നെറ്റ്വർക്കിൽ നിന്ന് അവർക്ക് കിട്ടുന്നതാണ്, അത് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തതാണ് അല്ല എന്നുള്ളത് മനസ്സിലായി.
ഒരു എരപ്പുള്ളതുകൊണ്ട് കേൾക്കുന്നില്ല. അതായത് ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തു. ഇതിനകത്ത് മെയിൻ കണ്ണികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇവരെ എത്ര പേർക്കാണ് ഇനിയും ഇവരിത് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്, അവരിൽ എത്ര പേർ ഏതൊക്കെ മേഖലകളിലാണ് ജോലിക്ക് കയറിയിരിക്കുന്നത്, അതിനകത്ത് വിദേശത്ത് നിന്ന് വന്നവരടക്കമുള്ള ആളുകളുണ്ട്, അതുപോലെ അന്യരാജ്യത്ത് നിന്ന് വന്ന ആളുകളുണ്ട്. അവരെയൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും തുടരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം, പൊന്നാനിയിലാണ് സംഭവം. നമ്മള് ഊപ്പിയിൽ എന്ത് നടക്കുന്നു, ഊപ്പിയിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ടാണല്ലോ ഇവർ ഈ കിടന്ന് പൊളയ്ക്കുന്നതെല്ലാം. അങ്ങനെയാണെങ്കിൽ യു പി ഇന്ന് ബലാത്സംഗങ്ങളില്ലാത്ത നാടായി മാറി. കൊലപാതകങ്ങളില്ല, കൊള്ളയില്ല, തീവെപ്പുകളില്ല. അങ്ങനെ എങ്ങാനും എവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നാലും ശരി, അവരെ പൊക്കിയെടുത്തു കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കാൻ അവിടെ ഒരു ഭരണാധികാരിയുമുണ്ട്. അല്ല, മുസ്ലിമിനെ കുറ്റം പറയുന്നു എന്നല്ല, നമ്മൾ ആര് ചെയ്താലും ചെയ്തത് പറയണം. ഈ ബംഗ്ലാദേശികളെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ നമ്മുടെ രാജ്യത്ത് വോട്ട് ചെയ്യാൻ അനുവദിച്ച് അവർക്ക് പിന്നെ, അതായത് ഇതൊക്കെ രാഷ്ട്രീയ കളികളാണ്. നമ്മുടെ നാടിന്റെ ബഹുസ്വരതയെ തകർക്കുകയല്ലേ ചെയ്യുന്നത് ഇതുവഴി? അതാണ് ചോദ്യം.
പക്ഷേ
ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, നമ്മുടെ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് പറഞ്ഞ ഒരു വിഷയം വലിയ രൂപത്തിൽ കേരളത്തിൽ ചർച്ചയായിരിക്കുന്നു. എന്താണ്? മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാം, പുരോഹിതന്മാരാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ ചില കാര്യങ്ങൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുക. അതുപോലെ രാഷ്ട്രീയ കളികള്, ബംഗ്ലാദേശികളെ കൊണ്ടുവന്നിട്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്തിട്ട് കോൺഗ്രസ് അവരുടെ വോട്ട് വാങ്ങിയാണ് ജയിക്കുന്നത്. ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച്, മമതയെ സംബന്ധിച്ചിട്ടൊക്കെ ഒരുപാട് പരാമർശങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ ആ വ്യക്തികൾ തന്നെ വന്ന് പറയുന്നു, ഞങ്ങൾ നാല് വർഷമായിട്ട് ഇതാ ഞങ്ങൾ ബംഗ്ലാദേശികളാണ്, ഞങ്ങൾ നാല് വർഷമായിട്ട് മമതയുടെ തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രഹസനങ്ങൾ ഒക്കെ ഉണ്ടാകും, സർവ്വസാധാരണമാണ്. അപ്പോഴാണ് അതിൽ ഒരു പതിനാറ് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി ഇസ്ലാമിലെ ദുരാചാരങ്ങൾക്കെതിരെ സംസാരിക്കുന്നു. ഇവർക്കത് സഹിക്കാൻ പറ്റുമോ? കാരണം ഈ മതമേലധ്യക്ഷന്മാരെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് വായ തുറക്കരുത്, മതം പറയേണ്ടത് മതപുരോഹിതന്മാരാണ്.
അല്ലാതെ പെണ്ണുങ്ങളല്ല എന്നാണ് പൊതുവെ ഇവര് പറയാറുള്ളത്. ആ പതിനാറുകാരിയായിട്ടുള്ള പെൺകുട്ടി മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, പുരുഷന്മാരാണത് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഇത്രമാത്രം കുരുക്കൾ പൊട്ടുന്നതിന് ഒരുപാട് ഉസ്താദുമാർ വന്നിട്ട് അതിനെ അനുകൂലമായും പ്രതികൂലമായിട്ടും ഒക്കെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ആ പെൺകുട്ടിയോടൊപ്പമാണ് നിൽക്കുന്നത്. കാരണം എന്തുകൊണ്ട് ആരാധനാലയങ്ങളിൽ സ്ത്രീകൾക്ക് കയറാൻ പാടില്ല? ഇപ്പോ ഒരു ഉസ്താദ് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നല്ലേ, നൂറ്റി അൻപതിലധികം ഹദീസുകൾ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ കയറാം എന്നതിന് തെളിവായിട്ടുണ്ട് എന്നാ ഉസ്താദ് പറയുന്നത്. അപ്പോ അതിനെ ഒന്നും പ്രത്യേകിച്ച് ഇവര് സംസാരിക്കുന്നില്ല. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്ക് അതെ നമ്മുടെ നാട്ടിൽ പതിവില്ലാത്തതല്ലേ, ഖുർആനും ഹദീസും എടുക്കേണ്ടുന്ന സമയത്ത് എടുക്കും, നമ്മുടെ കമാൽ പാഷ പറഞ്ഞത്.
ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും.
ഇവരുടെ കരച്ചില് അന്നേ നമ്മൾ തുറന്നു പറഞ്ഞിരുന്നു, ഇത് നാടകമാണ് എന്ന്, ഇത് അഭിനയമാണെന്ന് പറഞ്ഞിരുന്നു. ഗാസയിൽ കൊല്ലപ്പെട്ട കുട്ടികളെ കാണിച്ചിട്ട് പറയുവാണ്, ഇത് നാളെ ഡോക്ടറാകേണ്ടവർ, എഞ്ചിനീയർമാരാകേണ്ടവർ, കളക്ടറാകേണ്ടവർ, പ്രൊഫസറാകേണ്ടവർ, ഇവരൊക്കെ അതായവരാണ് ചേച്ചി, അല്ലെ? ഇവരതൊക്കെ ആയവരാ, ഇവരൊക്കെ ഡോക്ടർമാരാ, സർജന്മാരാ, ഓരോ മേഖലയിലും സ്പെഷ്യലൈസ് ചെയ്തവരാ. എന്തിനാണ് ഇത് പറഞ്ഞെന്നറിയാമോ? ഇവിടെ ഇവരുടെ മതപ്രീണനം, ഇവരുടെ